Piper Peppers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചില വാക്കുകളൊക്കെ എന്താണെന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ചില തുടക്കക്കാരായിരിക്കും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അത് ഈ ടോപ്പ് ഷൂട്ട് എന്താണെന്നുള്ളതാണ് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഈ ടോപ്പ് ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ ഇച്ചിരി പ്രായമുള്ള തലപ്പ് ക്ലൈംബർ ചെടികളിൽ മുകളിൽ വരുമ്പോൾ നിൽക്കുന്ന ഷൂട്ടിനെയാണ് ടോപ്പ് ഷൂട്ടെന്ന് പറയുന്നത്. ഈ ടോപ്പ് ഷൂട്ട് വച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിലെ തിരി വരാറുണ്ട്. ഈ ക്ലൈംബർ ചെടി ഒരു 5-6 അടി പൊക്കമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ ബ്രാഞ്ച് വരും. അതേലാണല്ലോ തിരി ഉണ്ടാകേണ്ടത്. മിനിമം ഒരു 6 മാസമെങ്കിലും എടുക്കും ഇതുപോലുള്ള തലപ്പ് കാണണമെങ്കിൽ. ഇത് ഞാനിവിടെ കഴിഞ്ഞ വർഷം നട്ടുപിടിപ്പിച്ച ഒരു കൈരളി ഇനത്തിൽപ്പെട്ട ഒരു ക്ലൈംബർ ചെടിയാണിത്. അതിൻ്റെ ടോപ്പ് ഷൂട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാലുള്ളൊരു മെച്ചമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് ബ്രാഞ്ച് വന്ന ഭാഗമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നതനുസരിച്ച് അതിൻ്റെ അകത്തിൽ മേലോട്ട് മേലോട്ട് ബ്രാഞ്ച് വരും. ഒരു 10 അടി വരെ പൊക്കിയാൽ മതി. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഒറ്റ ചെടിയിൽ നിന്ന് കിട്ടും. ഇത് കൈരളി ഇനത്തിൽപ്പെട്ട ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ക്ലൈംബർ ചെടിയാണ്. പക്ഷേ ഇത് ടോപ്പ് ഷൂട്ടല്ല എന്ന കാര്യം നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. കാരണം ഇത് കണ്ടല്ലേ, ഇത് ടോപ്പ് ഷൂട്ടല്ല ഈ ഗ്രാഫ്റ്റ് ചെയ്തത്. സാധാരണ ഒരു തണ്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ടോപ്പ് ഷൂട്ടായിരുന്നെങ്കിൽ താഴെ നിന്ന് തന്നെ അതിനെ ബ്രാഞ്ച് പൊട്ടിയേനെ. വെർട്ടിക്കൽ കോളം മെത്തേഡിൽ പരീക്ഷണാർത്ഥം ചെയ്ത ഒരു ക്ലൈംബർ ചെടിയാണ് ഇത്. ഇതും കൈരളി ഇനത്തിൽപ്പെട്ട ക്ലൈംബർ ചെടി. ഒരു വർഷത്തോളം പ്രായമായി. നോക്കാം, നമുക്ക് പറഞ്ഞ പോലെ നമുക്ക് ഇതിനകത്തിൽ കണ്ടില്ലേ, സൈഡ് ബ്രാഞ്ച് ഇതുവരെ പൊട്ടിയിട്ടില്ല. കുറച്ച് ഒന്നോ രണ്ടോ എണ്ണം സൈഡ് ബ്രാഞ്ച് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു 5 അടി പൊക്കത്തിൽ വെച്ചാണ് സൈഡ് ബ്രാഞ്ച് പൊട്ടുന്നത്. സാധാ നമ്മൾ ചെന്തല എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് പൈപ്പിൽ. വളരെ നമ്മൾ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ വീഡിയോകൾ അതേ മാത്രമേ കാണാനുള്ളൂ. പക്ഷേ ഞാൻ ഇത് ചെയ്തേക്കുന്നത് വെർട്ടിക്കൽ കോളം മെത്തേഡിലാണ്. ഇതിന് അതേയൊക്കെ ചിലവുകളൊക്കെ അത്രയൊക്കെ വരത്തുള്ളൂ. എങ്കിൽ പോലും ഇത് ഇച്ചിരൂടെ ഫലപ്രദമായ ഒരു ഇതാണെന്നാണ് എൻ്റെ ഒരു അനുഭവം. ഈ വെർട്ടിക്കൽ കോളം മെത്തേഡിനൊരു പ്രത്യേകതയുണ്ട്. അത് നമുക്കറിയാം, ഒരടി വ്യാസമുള്ള ഒരു സിലിണ്ട്രിക്കൽ ആകൃതിയിലുള്ള ഒരു സ്തംഭമാണ് നമ്മൾ ഈ ഇതിനു വേണ്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് ഒരു ഒന്നാമത്തെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നിലധികം തലപ്പുകൾ നമുക്ക്, ചെടികൾ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. രണ്ടാമത്തെ പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പറ്റ് വേരുകൾക്കും വളം വലിച്ചെടുക്കാൻ പറ്റും. ഇതിനകത്ത് പോട്ടിംഗ് മിശ്രിതം നിറച്ച്, വളമുള്ള പോട്ടിംഗ് മിശ്രിതം നിറച്ചിട്ടേക്കുവാണ്. ഈ പറ്റുവേരുകൾക്കും ഈ വളം വലിച്ചെടുക്കാനൊക്കും വളരെ പെട്ടെന്ന് വളർന്ന് കയറും ചെടികൾ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ വെർട്ടിക്കൽ കോളം മെത്തേഡിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഈ സ്തംഭം ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ പ്രത്യേകം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് എടുക്കാൻ വേണ്ടി ഒന്നോ ഇതുപോലുള്ള വെർട്ടിക്കൽ കോളം മെത്തേഡിൽ ഒന്നോ രണ്ടോ പോസ്റ്റുകൾ മതി. അത് ഒരു 15 അടി വരെ നമുക്ക് വേണമെങ്കിൽ പൊക്കാം. 15 അടി പൊക്കത്തിലാണെങ്കിലും താഴേന്ന് ഒരടി പൊക്കത്തിൽ ഈ ടോപ്പ് ഷൂട്ടാണ് അതിൽ കൃഷി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരടി പൊക്കം മുതൽ തന്നെ ഇതിന് ബ്രാഞ്ച് വരികയും അതിൻ്റെ അകത്തിൽ നല്ല രീതിയിൽ മണി പിടിക്കുകയും തിരി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അതാണ് ഒരു വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ഒരു വീട്ട് എല്ലാവർക്കും അത് ഇത് വ്യാപകമായിട്ട് കൃഷി ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. ഈ വീഡിയോ കാണുന്നവരെ എതിരഭിപ്രായം ഉണ്ടെങ്കിലും അനുകൂല അഭിപ്രായം ഉണ്ടെങ്കിലും അഭിപ്രായങ്ങൾ എഴുതണം. എങ്കിൽ മാത്രമേ അത് കൂടുതൽ ഫലപ്രദമായ വീഡിയോകൾ ഇടാൻ എനിക്ക് അത് കഴിയുകയുള്ളൂ. വെർട്ടിക്കൽ കോളം മെത്തേഡിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, രണ്ടിലധികം മൂന്നോ ഒക്കെ തൈകൾ അതിനകത്ത് കിളിച്ച് കയറി, പെട്ടെന്ന് കിളിച്ച് കയറും. ഈ പറ്റുവേരും വളം വലിച്ചെടുക്കുന്നത് കൊണ്ട് വളരെ നല്ല ഗ്രോത്ത് കിട്ടും. നല്ല തുറു പോലാകും പെട്ടെന്ന്. ഒരു 3 വർഷം പ്രായമായ കുമ്പക്കൽ ഒരു ചെടിയാണ് ഈ കാണുന്നത്. വെർട്ടിക്കൽ കോളം മെത്തേഡിൽ ഞാൻ കൃഷി ചെയ്ത ഒരു ഇതാണ്. ഒരു 3 വർഷത്തെ പ്രായമേ ഉള്ളൂ ഇതിന്. പക്ഷേ ഇതിനകത്ത് നിന്ന് വളരെ നല്ല ഭയങ്കരമായ ഗ്രോത്തുണ്ട് അതിന്. അപ്പോൾ പോസ്റ്റിന് ആ ഒരു ഗുണം കിട്ടത്തില്ല. അതാണ് നമുക്ക് ഉള്ള അനുഭവം. പോസ്റ്റിനകത്തിൽ കയറിക്കഴിഞ്ഞാൽ ഇത്രയും ഒരു 2 വർഷം 3 വർഷം കൊണ്ട് ഇത്രയും പക്ക് ഉണ്ടാകത്തില്ല ചെടിക്ക്. ഇതിനകത്ത് പോട്ടിംഗ് മിശ്രിതം ഉള്ളത് കൊണ്ട് തന്നെ ആ വേര് ആ പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് ഇറങ്ങി ഒരു പക്ഷേ ഈ പച്ചനെറ്റ് കേടായി പോയാലും അല്ലെങ്കിൽ അത് ദ്രവിച്ചു പോയാൽ പോലും ആ വേര് മണ്ണിലേക്ക് അല്ലെങ്കിൽ ആ പോട്ടിംഗ് മിശ്രിതത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് നല്ല സ്ട്രോങ്ങായിട്ട് അവിടെ ഇരിക്കും. അത് താഴോട്ട് പോരത്തില്ല, ഊർന്നു പോരത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയും ഈ വെർട്ടിക്കൽ കോളം മെത്തേഡിന് ഉണ്ട്. ഇതിൻ്റെ നിർമ്മാണ ചെലവ് ഒരുപക്ഷെ ഈ സാധാരണ ഒരു കോൺക്രീറ്റ് പോസ്റ്റ് ഇടുന്നതിൻ്റെ അത്രയും തന്നെ ഒക്കെ വരുന്നുള്ളൂ. അതാണ് മറ്റൊരു പ്രത്യേകത.
ടോപ്പ് ഷൂട്ട് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത് ഇതുപോലുള്ള വെർട്ടിക്കൽ കോളം മെത്തേഡിനകത്തിൽ പോൾസിൽ കൃഷി ചെയ്താൽ നമുക്ക് ഒറ്റ വർഷം കൊണ്ട് തന്നെ അതിനകത്തു നിന്ന് ബ്രാഞ്ച് വന്ന് തിരിയുണ്ടായി ഈൽഡ് കിട്ടിത്തുടങ്ങും.
PIPER PEPPERS YouTube channel ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.